നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. ഡിസംബർ മുപ്പത്തിയൊന്നിന് പി എസ് സിയുടെ ഒരു മെഗാ നോട്ടിഫിക്കേഷൻ വരുന്നു എന്ന രീതിയിലുള്ള അറിയിപ്പ് നമുക്ക് ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള ഏകദേശം ഒരു നൂറ്റി ഒൻപതോളം വരുന്ന തസ്തികകളിലേക്കുള്ള പരീക്ഷയാണ് ഇപ്പോൾ നടക്കുന്നത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഈ വർഷം നടത്തുന്ന അല്ലെങ്കിൽ ഈ വർഷം നോട്ടിഫിക്കേഷൻ നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത നമുക്കറിയാം, മുൻ വർഷങ്ങളിൽ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പൊ രണ്ട് മെയിൻ പരീക്ഷ ഉണ്ട് അല്ലെ? പ്രിലിമിനറി വിജയിച്ചു വരുന്ന ആളുകൾക്കായിട്ട് രണ്ട് മെയിൻ പരീക്ഷയുണ്ട്. അതിനുശേഷം ഉറപ്പായിട്ടും ഒരു ഇന്റർവ്യൂവും ഉണ്ടാകും. അതിനുശേഷം തിരഞ്ഞെടുക്കപ്പെടുന്ന ഏകദേശം ഒരു അറുന്നൂറോളം വരുന്ന ആളുകൾക്കായിരിക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന നിലയിൽ, അല്ലെങ്കിൽ പി എസ് സി അസിസ്റ്റന്റ് എന്ന നിലയിൽ, അതല്ലെങ്കിൽ ഓഡിറ്റ് അസിസ്റ്റന്റ് എന്ന നിലയിലൊക്കെ നിയമനം ലഭിക്കുക. അപ്പോൾ കൃത്യമായ രീതിയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് തയ്യാറെടുപ്പ് നടത്തുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും ഈ ഒരു സ്വപ്ന ജോലി നേടുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ കൃത്യമായ രീതിയിൽ തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടതുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആറ് മാസത്തിനകം അതിന്റെ പ്രിലിമിനറി പരീക്ഷ ഉണ്ടായിരിക്കും. ഈ പ്രിലിമിനറി പരീക്ഷയിൽ നിന്നും കുറേയധികം ആളുകളെ സ്ക്രീൻ ചെയ്തെടുത്തിട്ട് അവർക്കാണ് മെയിൻ പരീക്ഷ നൽകുന്നത്. ഈ മെയിൻ പരീക്ഷ ഉറപ്പായിട്ടും രണ്ട് പരീക്ഷ ഉണ്ടാവും. ആ മെയിൻ പരീക്ഷയും വിജയിക്കുന്ന ആളുകൾക്ക് ഇന്റർവ്യൂവും ഉണ്ടാവും. ഈ ഇന്റർവ്യൂവിൽ നല്ല മികച്ച മാർക്ക് വാങ്ങുന്ന ആളുകളായിരിക്കും റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുന്നത്. റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടത് കൊണ്ട് മാത്രം കാര്യമില്ല, ആദ്യത്തെ ഒരു അറുന്നൂറ് റാങ്കിന്റെ ഉള്ളിൽ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് നിയമനം എന്ന് പറയുന്നത് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അപ്പോൾ അതിനെങ്ങനെയാണ് പഠിക്കേണ്ടത്? കൃത്യമായ ചിട്ടയോടുകൂടിയുള്ള ഒരു പഠനമാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ പ്രിലിമിനറിക്കും മെയിൻസിനും ഇന്റർവ്യൂവും മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ പഠനം നടത്തേണ്ടത്. അതായത് എന്തായാലും ഇതിന്റെ അന്തിമ റാങ്ക് പട്ടികയിൽ നമ്മൾ ഉൾപ്പെടണം എന്ന ചിന്തയോടുകൂടി തന്നെ വേണം പഠിക്കാൻ. അല്ലാതെ പ്രിലിമിനറിക്ക് ഞാൻ പഠിക്കുന്നു എന്ന രീതിയിൽ പഠിച്ചിട്ട് കാര്യമില്ല. പ്രിലിമിനറി പഠിക്കുന്നു, നമ്മൾ വിജയിക്കുന്നു, മെയിൻസ് എഴുതുന്നു, ഇന്റർവ്യൂവിന് പോകുന്നു, അവിടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു, റാങ്ക് പട്ടികയിൽ പെടുന്നു. ഈ ഒരു കോൺഫിഡൻസോട് കൂടി വേണം നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടത്. അതിന് വ്യക്തമായൊരു സ്റ്റഡി പ്ലാൻ നമുക്ക് വേണം. ഒരു വീക്ക്ലി സ്റ്റഡി പ്ലാനാണ് നമുക്ക് വേണ്ടത്. ഒരാഴ്ച കൊണ്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചു തീർക്കണം, പഠിച്ചു തീർത്ത കാര്യങ്ങൾ വ്യക്തമായ രീതിയിൽ നമ്മുടെ മനസ്സിലുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അതിന് പരീക്ഷ നടത്തണം. ആ പരീക്ഷ എന്ന് പറയുന്നത് ഒരെണ്ണം മാത്രം കൊണ്ട് കാര്യമില്ല. ഒന്നിടവിട്ട് അല്ലെങ്കിൽ ഒന്നിലധികം പരീക്ഷകൾ നമ്മൾ എന്ത് ചെയ്യണം, ആ പഠിച്ച വിഷയങ്ങളെ സംബന്ധിച്ച് എഴുതണം. അത്തരത്തിലൊരു നാല് പരീക്ഷകൾ ആ പഠിച്ച ഒരാഴ്ച പഠിച്ച ടോപ്പിക്കിൽ നിന്ന് തന്നെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും ആ പഠിച്ച കണ്ടന്റുകൾ നമ്മുടെ തലയിൽ തന്നെ ഉണ്ടാവും, അതൊരിക്കലും മിസ്സായി പോവുകയില്ല. അപ്പോൾ അങ്ങനെ കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കായിട്ട് Bhasis Academy ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് ഇതാണ്. അതായത് ആഴ്ചയിൽ ടോപ്പിക്കുകൾ നൽകുന്നു, ആ ടോപ്പിക്കുകളുടെ വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും. ആ വീഡിയോ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം അതിന്റെ ടോപ്പിക്കിന്റെ തന്നെ ആ സെയിം ടോപ്പിക്കിന്റെ തന്നെ ഓഡിയോ ഡിസ്കഷൻ ഉണ്ടാകും. അതായത് ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു മേഖലയാണ് പഠിക്കുന്നെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ വീഡിയോ ക്ലാസ് ആദ്യം നൽകുന്നു.
അതോടൊപ്പം തന്നെ ആ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഓഡിയോ ഡിസ്കഷൻ ഉണ്ടാവും. അതിനുശേഷം ഈ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും. പിന്നീട് ഫണ്ടമെന്റൽ റൈറ്റ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എക്സാമും ഉണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് വരുന്ന സംശയങ്ങൾ ക്ലിയർ ചെയ്യുവാനായിട്ട് ഫാക്കൽറ്റി സപ്പോർട്ടും ഉണ്ടാകും. ഇത്തരത്തിലുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് Bhasis Academy സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. പ്രിലിമിനറിയും മെയിനും ഇന്റർവ്യൂവും വരെ ഒരുമിച്ച് മുന്നേറാനുള്ള സമഗ്രമായ ഈ പദ്ധതി ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത് ഒരു കോഴ്സ് ഫീ ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ജോയിൻ ചെയ്യുന്നവർക്ക്, അതായത് ക്രിസ്മസ് പുതുവത്സര ഓഫർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ പദ്ധതിക്കായിട്ട് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന കോഴ്സ് ഫീ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപായിട്ട് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് Bhasis Academy നൽകുന്ന പ്രൈസ് ഇതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് preliminary, mains plus interview course secretariat അസിസ്റ്റന്റിന്റെ പരീക്ഷയ്ക്കാണ്. ക്ലാസ്സുകൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയാണ്. നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് നൽകുന്ന രീതിയിൽ മെന്റർഷിപ്പോട് കൂടിയ ക്ലാസ്സുകൾ തന്നെയാണ്. വീക്കിലി സ്റ്റഡി പ്ലാൻ കൂടി ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Nine eight four six one eight three one double six. ഒരിക്കൽ കൂടി nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സപ്പ്, ടെലഗ്രാം എന്നീ മെസ്സേജുകൾ വഴി ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന സ്വപ്ന ജോലി ലക്ഷ്യമാക്കി പഠിക്കുന്നവർക്ക് Bhasis Academy യിലേക്ക് സ്വാഗതം. All the best.